നിങ്ങൾ ഭരിച്ചിട്ട് എന്തു ചെയ്തു? വോട്ട് ചോദിച്ചു വന്നപ്പോൾ കുറെ വാഗ്ദാനങ്ങളൊക്കെ തന്നതല്ലേ? എന്നിട്ടെന്തായി? തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സർക്കാരുകളും ജനങ്ങളിൽ നിന്ന് നേരിടുന്ന ചോദ്യമാണത്. തെരഞ്ഞെടുപ്പ് കാലത്ത് പല വാഗ്ദാനങ്ങളും മൈക്ക് കെട്ടി വിളിച്ചു പറഞ്ഞിട്ട് ജയിച്ച ശേഷം ആ വഴിക്ക് തിരിഞ്ഞു നോക്കാത്ത സർക്കാരുകളെയും നേതാക്കളെയും കാണുന്ന ജനങ്ങൾ സ്വാഭാവികമായും ഈ ചോദ്യം ചോദിക്കും. പലരും ഉത്തരം കൊടുക്കാതെ ഉരുണ്ടു കളിക്കും. പക്ഷെ കഴിഞ്ഞ എട്ട് കൊല്ലമായി കേരളത്തിന് മറ്റൊരനുഭവമാണ്. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലെത്തിയ ഒന്നാം പിണറായി സർക്കാരിന്റെ പ്രധാന പ്രഖ്യാപനമായിരുന്നു പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കുമെന്നത്. പ്രകടന പത്രികയിൽ പ്രഖ്യാപിച്ച പദ്ധതികൾ, തീരുമാനങ്ങൾ, നടപ്പിലാക്കിയവ എത്ര എന്നെല്ലാം വിശദമായി ജനങ്ങളെ അറിയിക്കുമെന്ന് അന്ന് എൽ ഡി എഫ് ഉറപ്പുകൊടുത്തു. ആ ഉറപ്പ് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തും തുടരുകയാണ്. പ്രകടന പത്രികയിൽ പറഞ്ഞ തൊള്ളായിരം ഉറപ്പുകളിൽ ഇതുവരെ എന്ത് നടപടിയെടുത്തുവെന്ന് വിശദമാക്കുന്ന പ്രോഗ്രസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പുറത്തിറക്കി. സാമ്പത്തിക പ്രതിസന്ധിയിലാക്കി കേന്ദ്രം വരിഞ്ഞു മുറുക്കിയിട്ടും വാഗ്ദാനങ്ങൾക്ക് പുറമെ ജനതാ ബസ്, കുടുംബശ്രീ ലഞ്ച് ബോക്സ്, വിള ഇൻഷുറൻസ് പരിരക്ഷ, സോളാർ സിറ്റി പദ്ധതി, സ്മാർട്ട് ട്രാവൽ കാർഡ് തുടങ്ങിയവയടക്കം ഇരുപത്തിയെട്ട് പദ്ധതികൾ സർക്കാർ നടപ്പാക്കി. വാഗ്ദാനങ്ങളിൽ ലൈഫ് ഭവന പദ്ധതിയിൽ ഒന്നര ലക്ഷം വീട് നൽകി. രണ്ടായിരത്തി പതിനാറ് മുതൽ നൽകിയ വീടുകൾ നാലു ലക്ഷമായി. ദേശീയപാതയും തീര മലയോര പാതകളും പുരോഗമിക്കുകയാണ്. പണം നൽകി സ്ഥലം ഏറ്റെടുത്തു കൊടുക്കുകയെന്ന വലിയ ഉത്തരവാദിത്തം എൽ ഡി എഫ് സർക്കാർ നിറവേറ്റി. നാല് റീച്ച് പൂർത്തിയായി. രണ്ടു ലക്ഷം സംരംഭം വഴി അഞ്ചു ലക്ഷം തൊഴിൽ നൽകി. പി എസ് സി വഴി രാജ്യത്തെ തന്നെ റെക്കോർഡ് നിയമനം നടത്തി. ഒരു വർഷത്തിനിടെ മുപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് പേരെയാണ് നിയമിച്ചത്. കൊടും വേനലിലും പവർ കട്ടില്ലാത്ത സംസ്ഥാനമായി കേരളം മാറി. അരലക്ഷം ബി പി എൽ കുടുംബങ്ങൾക്ക് വൈദ്യുതി കണക്ഷനും നൽകി. മൂന്ന് ലക്ഷത്തിലധികം പട്ടയം നൽകി. അഭിമാന പദ്ധതിയായ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ വൻ പുരോഗതിയുണ്ടായി. കണ്ടെത്തിയ അറുപത്തി നാലായിരത്തി ആറ് പേരിൽ പകുതി പേരെ അതിദാരിദ്ര്യമുക്തരാക്കി. സാമൂഹ്യക്ഷേമവും പശ്ചാത്തല വികസനവും അടിസ്ഥാനമാക്കി വൈവിധ്യമാർന്ന തൊള്ളായിരം പദ്ധതിയാണ് സർക്കാരിന് മുന്നിലുള്ളത്. വർഷങ്ങളെടുക്കുന്ന വൻകിട പദ്ധതിയും വേഗത്തിൽ നടപ്പാക്കാൻ കഴിയുന്നവയുമടക്കം തരം തിരിച്ച് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പുരോഗതി വിലയിരുത്തിയാണ് വേഗത്തിൽ നടപ്പാക്കുന്നത്. മൂന്ന് വർഷം കൊണ്ട് എന്തെല്ലാം ചെയ്തുവെന്ന് പൊതുജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് വിശദ വായനയ്ക്ക് സർക്കാർ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പ്രോഗ്രസ് കാർഡ് ഓൺലൈനിൽ വായിച്ച് അഭിപ്രായം അറിയിക്കുകയും ചെയ്യാം.